chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.
ലോട്ടറി തട്ടിപ്പ് വീരനെ പൊക്കി വടക്കാഞ്ചേരി പോലീസ്.
കേരള ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി വടക്കാഞ്ചേരിയിൽ ഉൾപ്പെടെ ലോട്ടറി വിൽപ്പനക്കാരിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിലെ പ്രതിയെ വടക്കാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ പാറപ്പുറം സ്വദേശി മുപ്പത് വയസ്സുള്ള പജീഷാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിലിന് സമീപത്തുള്ള ആരോൺ ലോട്ടറി കടയിൽ നിന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതി ഉച്ചയ്ക്കാണ് തട്ടിപ്പുകാരൻ ലോട്ടറി ടിക്കറ്റുമായി എത്തിയത്. ക്യു ആർ കോഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നടത്തിയ പരിശോധനയിൽ ടിക്കറ്റിന് അയ്യായിരം രൂപ സമ്മാനം അടിച്ചതായി കാണിച്ചതോടെ ലോട്ടറി ഏജന്റ് പണം നൽകുകയായിരുന്നു. എന്നാൽ ടിക്കറ്റ് മാറാനായി ട്രഷറിയിലെത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട കാര്യം മനസ്സിലായത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മുൻപും സമാനമായ മൂന്ന് കേസുകൾ ഇയാളുടെ പേരിലുള്ളതായാണ് അധികൃതർ നൽകുന്ന സൂചന. Right vision news, Vadakkanchery.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.